Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി യൂസ്ഫുൾ ടിപ്പുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. ഇതെവിടെ ഞാൻ കുറച്ച് ടൂത്ത് പേസ്റ്റ് കവറുകൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേസ്റ്റൊക്കെ തീർന്ന കവറുകളാണ് കേട്ടോ. നമ്മളിതൊക്കെ സാധാരണമായി പേസ്റ്റൊക്കെ തീർന്നാൽ കളയാറാണല്ലേ പതിവ്. ഇതിനെക്കൊണ്ട് നമുക്ക് ധാരാളമായി ഉപയോഗങ്ങളുണ്ട്. ഇതാ ആദ്യം തന്നെ ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് ഇതിൻ്റെ അടുപ്പൊക്കെ തുറന്നിട്ട് ഒരു കത്രിക വെച്ചിട്ട് നമുക്ക് ഇതിനെ രണ്ട് കഷ്ണങ്ങളാക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ പേസ്റ്റ് എത്ര കളഞ്ഞാലും ഇത് മുറിച്ചാലും കുറച്ച് പേസ്റ്റ് ബാക്കിയുണ്ടാവും അല്ലേ. അതൊക്കെ ഇതാ നമുക്ക് ഈ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് നല്ലപോലെ ഇതാ കഴുകിയെടുക്കാം. ഈ വെള്ളത്തിലിട്ടിട്ട് രണ്ട് കവറിൻ്റെ ഉൾഭാഗവും നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെയിലത്ത് ഉണക്കാൻ വെക്കണം കേട്ടോ. ഈ വെള്ളം കൊണ്ട് നമുക്കൊരു ഉപയോഗമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ വെയിലത്ത് വെച്ചിട്ട് പേസ്റ്റിൻ്റെ കവറൊക്കെ ഇതാ നല്ലപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉൾഭാഗത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കൊണ്ടുള്ള ടിപ്സ് എന്തെല്ലാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇതുപോലുള്ള ചിരവിൻ്റെ അടുപ്പൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ ചിരവിൻ്റെ അടുപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഇതുപോലെ മുറിച്ചിട്ട് ഇതാ ഷേപ്പിലാക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതാ ഇതിൻ്റെ പേസ്റ്റിൻ്റെ മൂടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എലി, പല്ലി, പാറ്റ അതിൻ്റെ ഒന്നും ശല്യം, അതിന് രാത്രികാലങ്ങളിലൊക്കെ എന്തായാലും കൂറിയും പല്ലിയൊക്കെ ഉണ്ടാവുമല്ലേ, ഇത് അതിൻ്റെ വിസർജനമൊന്നും തട്ടുകയില്ല. ഇനി ഇതാ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പിക്നിക്കൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ആപ്പിളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നൈഫൊക്കെ കത്തിയൊക്കെ കൊണ്ടുപോകും അല്ലേ ബാഗിലിട്ടിട്ട്. അപ്പോൾ ബാഗ് ഒന്നെങ്കിൽ ഓൾസായി പോകും, അല്ലെങ്കിൽ നമ്മൾ കൈക്കൊക്കെ കുത്തും അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ല ടൈറ്റായിട്ട് ഇതാ റബ്ബർ ബാൻഡ് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല പോലെ നിന്നോളും. അതുപോലെ നമ്മളെ കൈക്കൊന്നും കത്തിയൊന്നും കുത്തൂല. വളരെ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളിത് കെട്ടുമ്പോൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടുമ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടാം കേട്ടോ. നമുക്കിതുപോലെ ഒരു 3-4 കത്തി ഒരു പേസ്റ്റ് കവറിൻ്റെ ഉള്ളിൽ വെക്കാവുന്നതാണ്. അതുപോലെ ഇതാ നമ്മൾ ലോങ് പിക്നിക്ക് ടൂറൊക്കെ പോകുമ്പോൾ ഇത് ഓയിൻമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ബാഗിലിട്ട് കൊണ്ടുപോകും അല്ലേ. അപ്പോൾ ഓരോരോ സാധനങ്ങൾ അമർന്നിട്ട് അതൊക്കെ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ ഇതാ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കത്തീൻ്റെത് കാണിച്ചതുപോലെ തന്നെ ഇതാ ഇതുപോലെ നമ്മളിതാ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വരുന്ന ഭാഗം ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് റബ്ബർ ബാൻഡിട്ട് കെട്ടാം. ഇനി ഇപ്പം അഥവാ ഇത് പുറത്ത് വന്നാലും പേസ്റ്റ് കവറിൻ്റെ ഉള്ളിലായിരിക്കും കേട്ടോ വരിക. നമ്മളെ ബാഗിൽ മറ്റ് തുണി സാധനത്തിനൊന്നും പിടിക്കുകയില്ല. ഇതും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതാ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കുഞ്ഞു ബോട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും ലിക്വിഡ് സൊല്യൂഷനൊക്കെ ഒഴിക്കണമെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പം തന്നെ അതൊക്കെ മറിഞ്ഞ് നാശമാവും അല്ലേ. അപ്പോൾ ഇതാ നമുക്ക് ഇതാ എൻ്റെ അടുത്ത് ഇതാ ഇവിടെ ഒരു കുപ്പിയിൽ കുറച്ച് വലിയൊരു കുപ്പിയിൽ തന്നെ കുറച്ച് ലിക്വിഡ് ഉണ്ട്. അതിതാ എനിക്ക് ഇതുപോലുള്ള കുഞ്ഞ് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കണം. ഇതാ അതിനായി നമുക്ക് ഒരു ഫണലായിട്ട് പേസ്റ്റിൻ്റെ കവറ് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഇതാ അതിൻ്റെ മൂടി വരുന്ന ഭാഗത്ത് നമുക്കിതാ മുറിച്ചിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എന്ത് ഈസി ആയിട്ടാണല്ലേ ഞാൻ ഇപ്പോൾ ഇവിടെ ലിക്വിഡ് സൊല്യൂഷന് ഈ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചത്. ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും വളരെയധികം നല്ലൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതാ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് എടുക്കാം. ഇനി ഇതാ ഞാൻ ഇതുപോലെ ഇതാ പേസ്റ്റ് കവറ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസും അതുപോലെ വീതി കേട്ടോ, കുറച്ച് വീതിയുള്ളതും വീതിയില്ലാത്തതുമായിട്ട് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇതിനെ കൊണ്ടുള്ള ടിപ്പ് നമുക്ക് എന്തെല്ലാം നോക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കേണ്ടത്. നമ്മളിതാ കുറേ കാലം സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലം ബോട്ടിൽസൊക്കെ ഉപയോഗിക്കാണ്ട് വെക്കും അല്ലേ. അപ്പം തന്നെ കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ക്രിയേറ്റ് ചെയ്യും അല്ലേ ഫ്ലാസ്കിലൊക്കെ. അങ്ങനെ നമ്മൾ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് നമ്മളിപ്പോൾ മുറിച്ച കവറില്ലേ അത് പേസ്റ്റിൻ്റെ കവർ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതും വളരെയധികം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇത് അടുത്തൊരു വളരെയധികം യൂസ്ഫുൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മളിത് ഹെഡ്സെറ്റൊക്കെ ഇതാ നമ്മൾ കുറേ കാലം ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതൊക്കെ ഇതാ ഒരു കെട്ട് വീണിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ കെട്ട് വീഴാതിരിക്കാൻ ഇതാ ഇതുപോലെ നമ്മളിതാ മടക്കി വെച്ചിട്ട് നമ്മൾ ആ ഒരു കവറില്ലേ അതിത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കെട്ട് വീഴാണ്ട് ഇതാ നല്ല പോലെ ഇരിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് പിക്നിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാ നമുക്ക് ചാർജർ വയറും അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ഇതാ കെട്ടിയിട്ട് ഇതാ ആ ഒരു കവറ് ഇതാ ഇതിന്മേലെ ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ നിൽക്കുന്നതായിരിക്കും. നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇതാ ഇതുപോലെ കൊണ്ടുപോകാവുന്നതാണ്.
ഇനിതാ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ആ ഒരു ലിക്വിഡ് സൊല്യൂഷന് നമ്മൾ പേസ്റ്റ് കഴുകിയ വെള്ളമില്ലേ അതിനെ കൊണ്ടുള്ള ഉപയോഗമാണ്. ഇതാ നമ്മൾ കുറേ കാലം ഗ്ലാസ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളർ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ, ഗ്ലാസിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ടാവും അല്ലേ. അതുപോലെ ചായയൊക്കെ വീത്തി കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചായൻ്റെ കറയൊക്കെ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇതുപോലെ ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളത്തിലിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ലപോലെ തിളക്കം കിട്ടുന്നതായിരിക്കും. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അതുപോലെ ഈ ബാക്കി വരുന്ന ഈ പേസ്റ്റിൻ്റെ വെള്ളം നമുക്കിതാ ഈ ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ നേരത്തെ ഇതാ മുറിച്ചെടുത്ത ഫണൽ ഷേപ്പ് ആ ഒരു പേസ്റ്റിൻ്റെ കവറിൽ അത് വെച്ചിട്ട് ഈസി ആയിട്ട് ഇതാ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ, അതൊക്കെ എളുപ്പത്തിൽ ഇതാ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ കൈമലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ അതുപോലെ ഈ ഒരു ബോട്ടിലെ വെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പ് അതുപോലെ നമ്മളെ ഗ്യാസ് ടോപ്പിലൊക്കെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എലി പല്ലി പാറ്റ അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവുന്നതായിരിക്കില്ല. ഇത് നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചിട്ട് ഉറങ്ങുക. അപ്പോൾ ഇത് ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള അടിപൊളി ടിപ്പുമായി വരുന്നവരേക്കും ബായ്. Thanks for watching.